ഹായ്.
ഹായ്.
അപ്പോൾ ഇന്ന് ലോക പരിസ്ഥിതി ദിനാണ്. കന്നഡത്തിൽ പരിസര ദിനാന്ന് പറയും.
ആ, ഇടി പരിസര.
ഇവിടെ പരിസ്ഥിതി, അവിടെ പരിസര.
പരിസര.
സറ. അപ്പോൾ ഇന്ന് സ്കൂളിലെ ഒരു ഫോട്ടോ, ഇത് ചെടി നടുന്ന ഫോട്ടോ അയക്കണം പറഞ്ഞിട്ട് അയച്ചു കൊടുത്തു. ഓന് ഒരു ഇന്ന് മന്ദാര ചെടിയാന്ന് ഇവൻ നട്ടിന്. കഴിഞ്ഞ കൊല്ലം തുളസി നട്ടിന്. ഈ തുളസിയാണ് ഓൻ നട്ടത്. ഇത് നട്ടതിന്റെ ശേഷം അതെല്ലാം പൊടിച്ചതാണ്. അതിന്റെ ചുറ്റും അതിനപ്പുറത്ത് സാട ഒരു തുളസി നട്ടിന്.
അതാ വലുതായി.
ഇപ്രാവശ്യം പറഞ്ഞു ഓനെ, അമ്മ ഇപ്രാവശ്യം തുളസി തന്നെ നടണമെന്ന്.
ഈ തുളസി.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ മന്ദാരം നട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മന്ദാര ചെടി നട്ടു.
നമ്മളെ വീടിന് ചുറ്റും ഫുള്ളായിട്ട് മരങ്ങൾ തന്നെയാണ്.
അതെ.
മുന്നിൽ ഫുള്ളായിട്ട് ഇപ്പം ചെടിയായി. മഴയെല്ലാം പെയ്ത് നോക്കുമ്പോൾ നല്ല പൂവും കാര്യമെല്ലാം വന്നു കേട്ടാ.
ഇല്ലാത്ത ഇതാവോന്നറിയില്ല. ആയിട്ടില്ല, ആയിട്ടില്ല.
ഇങ്ങനെ അടിച്ചാലോ?
അതിനോ അതിന്
നല്ല പൂവായി. അപ്പൊ ഇനിയാണ് മഴ തുടങ്ങിയാല് നമ്മള് ചിറക്കാന്ന് അധികം ഉണ്ടാവുക. മീൻ പിടിക്കലും ചേമ്പും കാമ്പും കൂമ്പും നല്ല ഫുള്ള് പച്ചപ്പും മഴയും വെള്ളച്ചാട്ടം. ഇപ്പൊ തോട്ടിലെല്ലാം വെള്ളം ആയിനട്ടാ ഏകദേശം.
അതെ.
അപ്പൊ ഇനി അലക്കാൻ പോക്കും.
ഇനി ഫുൾ ചെറുക്കന്നെ പരിപാടി.
അതെ, നല്ല രസമാണ് മഴക്കാലത്ത്. അപ്പൊ ഇന്ന് സ്പെഷ്യൽ പുട്ടാന്ന് ഇന്ന് രാവിലെ കടിയാക്കിന്. അപ്പൊ എല്ലാരും പുട്ടിന് പഴം കൂട്ടിയിട്ട് തിന്നലുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഒരു വെറൈറ്റിക്ക് പുട്ടിന്റെ അകത്ത് തന്നെ നേന്ത്രപ്പഴം ഇട്ടിട്ട് വേവിച്ചതാണ്, ആവിക്ക് വേവിച്ചതാണ്. അപ്പോൾ അതങ്ങനെ തിന്നാ. അപ്പോൾ പഴം വെന്തു അതിന്റെ കൂടെ തിന്നുകയും ചെയ്യാം. അങ്ങനെ ഒരു ഇത്.
അതെ, പച്ച തിന്നുന്നതിന് വേവിച്ചിട്ടായി.
വേവിച്ചിട്ടുമായി.
അത് നല്ല തന്നെ.
പഴത്തിന് പുട്ടുമായി, പുട്ടിന് പഴവുമായി. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് ആക്കലുണ്ടാവോ കുറേ ആള്. അപ്പൊ ഇതുപോലെ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇത് ആക്കി നോക്കണേ. അപ്പൊ നല്ല രസമുള്ള സാധനമാണ്. വാരി കൊടുക്കലൊന്നുമില്ല, ഓൻ തന്നെ വാരി തിന്നു. പക്ഷെ ഇപ്പൊ സ്കൂൾ തുടങ്ങിയ പിന്നെ നേരം വൈകി തിരക്കായ പിന്നെ നമ്മൾ തന്നെ വാരി തീറ്റിക്കലാണ്. വലിയ പിള്ളേരായാലും നമ്മളങ്ങനെ നേരം വൈകിട്ട് ഓടുമ്പോ ഇങ്ങനെ വായിലിട്ടിട്ട് ഇങ്ങനെ തീറ്റിക്കല അതുപോലെ.
അതെ അതെ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാ?
സൂപ്പർ ആയിട്ടുണ്ട്.
പഴം.
കിട്ടും.
പഴാന്ന് സൂപ്പർ.
കുറേ സമയമായി ഇതിലിരിക്കുന്നു വൃത്തിയാക്കി എടുക്കാൻ. കുറേ സമയം വേണം ഇത് വൃത്തിയാക്കി എടുക്കാൻ. പക്ഷേങ്കിൽ തിന്നാൻ നല്ല ടേസ്റ്റുള്ള മീനാണ് നത്തൽ. അപ്പോൾ ഋത്തിക്കിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ വിജയേട്ടന് കുറച്ച് നത്തലും കുറച്ച് നാലഞ്ച് മത്തിയും മേടിച്ചിന്.
മത്തി. നത്തോലി ഒരു ചെറിയ മീനല്ല കേട്ടിനാ.
കേട്ടിട്ടുണ്ട്. അപ്പോൾ ഋത്തിക്കിന് ഇഷ്ടപ്പെട്ട മീനാണ് ഈ നത്തോലി. അപ്പോൾ വെച്ചാൽ അങ്ങനെ മുള്ളില്ല, പൊരിച്ചാലും മുള്ളടക്കം തിന്നല്ല ഇത്, അങ്ങനത്തെ സാധനമല്ലേ, അപ്പോൾ ഇഷ്ടമാണ്.
അതെ.
അപ്പോൾ ഇന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ നത്തലിനെ കൊണ്ട് ഒരു ആക്കാത്ത സാധനമാണ് ഇന്ന് ആക്കുന്നത്. സാധാരണ നമ്മൾ ഇത് പൊരിക്കോ ഇതിന്, അല്ലെങ്കിൽ കരി വെക്കോ ഇതിന്. അപ്പോൾ ഇന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് ഒരു സാധനം ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആക്കുന്ന നത്തലിൻ്റെ സ്പെഷ്യൽ പേര് ഇപ്പം തന്നെ പറയാ, പീര, നത്തോലി പീര എന്നാ പറയാ. അപ്പോൾ ഇതുവരെ നമ്മൾ ആക്കാത്തൊരു സാധനമാണ് ഇവിടെ. അപ്പോൾ അത് ഞാൻ ഇതിൽ കണ്ടിട്ടാണ് ആക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിന്. അപ്പോൾ എന്തായാലും അതുപോലെ ഒന്ന് ആക്കണം വെച്ചിട്ട് ഞാനിതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന് വേണ്ടിയ സാധനങ്ങളാണ്. എരിവ് വേറെ ഒന്നും ഇടൂല, പച്ചമുളകിൻ്റെ എരിവ് തന്നെയാണ് അതിന്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും പിന്നെ പുളിക്ക് മാങ്ങ എടുത്തിന് മാങ്ങ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം.
അത് എന്തെന്നാക്കിയാലും ഓള് അത് നല്ല രസമുള്ള സാധനമായിരിക്കും. അതാണ് ഇപ്പം ഞാൻ വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുന്നത്. ഇതെല്ലാം കൂടി കാണുമ്പം തന്നെ രസം വരുന്നുണ്ടല്ലോ നമുക്ക് വായില്.
നത്തലിനെ കൊണ്ട് എങ്ങനെ അറിയില്ല.
അതെ, നത്തലിനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അത് എന്താ, അത് നോക്കാം.
അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം.
പണ്ട് വെക്കുമ്പോൾ മോളെ സദ്യക്ക്, സാധാരണ സദ്യക്ക് എന്നാ ചെയ്യുന്നത് വെച്ചാൽ പച്ചമുളകും ഈ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി അവിയൽ വെക്കുമ്പോൾ ഉരലിട്ട് ഇടിച്ചിട്ടെടുക്കല. അത് ഉരലിൽ നല്ലോണം ആദ്യം തേങ്ങയിടും, എന്നുവെച്ചാൽ അത് കുറച്ച് നല്ലോണം ചെതങ്ങണം. എന്നിട്ട് കുത്തി ഇടിച്ചിട്ടിങ്ങെടുക്കും. അങ്ങനെ അവിയൽ വെക്കുമ്പോൾ.
അവിയില്ലല്ലേ മേ?
ഇപ്പല്ലേ കുറച്ച് അരച്ചിട്ട് വെക്കുന്നത്, അന്ന് അങ്ങനെ ഇടിക്കുകയില്ല.
ഉള്ളി ചതക്കുമ്പോൾ എരിയുന്നുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചിട്ടുണ്ട്. മാങ്ങ മുറിച്ച് വെച്ചിന്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാത്രത്തിലിട്ട് മിക്സ് ആക്കാം. ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ വൃത്തിയാക്കി വെച്ച നത്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം നല്ല നല്ല സമ്മന്തി പോലെ ആയി കേട്ടോ അത്. അല്ലേ അടിയിലത്തെ
ഇനി ഈ നത്തൽക്കൊന്ന് ഉപ്പും ആ എരിവൊന്ന് പിടിക്കണം. അതുകൊണ്ട് ഇതും കൂടി അതിൻ്റെ കൂടെ ഒന്ന് ഇനി ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ മസാല പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത് മീൻകറി.
അടിപൊളി മഞ്ചട്ടി മീൻകറി. ആഹാ,
ആ മീൻകറിയല്ല അത്, ഇത് നത്തൽ.
നത്തോലി അതൊരു ചെറിയ മീനല്ല, അതാ പറഞ്ഞേ.
ആ അതെ, അതേ വറുത്തിട്ടിട്ട് നമുക്ക് ആ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ വലിയ മീൻകറി തന്നെ.
ഉലുവ ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആക്കി വെച്ച നത്തോലിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം.
അപ്പൊ പാത്രം വടിച്ച വെള്ളമാണ്, അപ്പൊ മസാല എല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടാവാറ്. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പൊ ഇനി നമ്മൾ തീ കുറച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. ഇനി അത് ആ ഒരു ചൂടിന് വെന്തോളും. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തുറക്കാം.
ഇതൊരു ബറ പോലെ ആയി വരുമോ യാവി?
ആ.
നമ്മളെ അവിയൽ പോലെ തന്നെയാണ്. അവിയലില്ലേ, അതുപോലെ തന്നെയാണ്.
ആ
ഇതിൽ മീൻ ചേർക്കുന്നേ ഉള്ളൂ.
ആ
കുറേ കഷ്ണങ്ങൾ കൂട്ടിയിട്ട് അവിയലാക്കുന്നില്ല, അതുപോലെ തന്നെയാണ് ഉള്ളത് കാണുമ്പോൾ.
അതെ, നല്ലുണ്ട് കേട്ടോ. ഒരു മീൻകറിയായി പോലെ ഒന്നും തോന്നേ ഇല്ല.
കുറച്ച് ചേർക്കണ്ട ഉപ്പ്. സുമാറ് ഞാൻ അറിയത്തില്ല, എൻ്റെ മാനുഷക്കണക്കിൽ ഞാൻ പറയുന്നതാണ് ഉപ്പ്.
മാനുഷക്കണക്ക്.
എല്ലാത്തിനും ഉപ്പാണ് നമ്മളതിൻ്റെ ഇത്
രുചിಗೆ തക്കಷ್ಟು ഉപ്പ് എന്ന് പറയുന്നില്ലേ,
മാനുഷക്കണക്ക്.
ഒന്നും കൂടി പറഞ്ഞേ.
രുചിಗೆ തക്കಷ್ಟು ഉപ്പ്.
ആ, ഇത് കേട്ടില്ലേ,
രുചിന്റെ രാജാവാണ് ഉപ്പ്. ഉപ്പ് ഇനി എന്താക്കിയിട്ടും നിങ്ങൾ ഉപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ കാര്യേ ഇല്ല.
അതെ, അതാണ് ശരി.
ഇനി എന്ത് സാധനം ആക്കിയാലും അതിൽ ഉപ്പ് ഇല്ലെങ്കിൽ പിന്നെ. അപ്പൊ അങ്ങനെ നമ്മളെ പീര, നത്തോലി പീര ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ചാറൊന്നും ഉണ്ടാവില്ല ഈ കറിക്ക്, പക്ഷെങ്കിൽ ഇതുമാതിരി ഇങ്ങനെ ചോറ്റിന് കൂട്ടാൻ നല്ല രസമാണ്. അപ്പൊ നോക്കറ, ആ അവിയലിൻ്റെ ഒരു ടേസ്റ്റാണ്, നല്ല രസമുണ്ട്.
എന്നാ പിന്നെ പറയാനുള്ളേ.
നല്ല രസമുണ്ട്. ആ മീനിന്റെ ചൊയയായിട്ട് നല്ല രസമുണ്ട്.
ആ,
അപ്പൊ ഇതുപോലെ ആരെങ്കിലും ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അസലായിട്ടുണ്ട്.
നല്ല രസമുള്ള ഇതാണ്. എന്താ ഇതിന്റെ പേര്?
തീര ഓളാക്കിയിട്ട് ഞാൻ പറയേണ്ട അവസ്ഥ വന്നിട്ടാ.
പീര. പീര. അപ്പോൾ ചോറെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പേ കുറച്ച് മാക്സി ബുക്കാക്കിനു. വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇട്ട പോലത്തെ ചുരിദാർ ടൈപ്പ് മാക്സിയാണ്. ഇങ്ങനെ വീഡിയോയിൽ കണ്ടേരം അത് കണ്ടേരം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വിജയേട്ടനോട് പറഞ്ഞു. അപ്പോൾ
എന്താ വെച്ചാൽ കവിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാക്സി.
അതെ
വീഡിയോ എല്ലാം ഒരേ മാക്സിനെ ഇട്ടുകൊണ്ടുണ്ടായി. അന്നേരം നമ്മളൊരു ദിവസം കുറച്ച് മാക്സി മേടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ ചുരിദാർ ടൈപ്പ് പോലത്തെ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു.
അതെ
അയ്യോ, അവന് അതിൻ്റെ അകത്ത് നമ്പറെല്ലാം കിട്ടി.
അതെ
അങ്ങനെ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് അയച്ചു തന്നേരം മാക്സി.
അതെ. ഇങ്ങനത്തെ മാക്സി ഇപ്പോൾ നമ്മൾ ഷോപ്പിലെല്ലാം പോയാൽ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ അങ്ങനെ കുറച്ച് മാക്സി മേടിച്ചു. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഇട്ടതുകൊണ്ട് കുറേ ആൾ ചോദിച്ചിന് ഇത് മാക്സി.
അതെ, അന്നേരം നമ്മളെ വീട്ടിൽ കൊടുക്കുമ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി എവിടെ നിന്നാണ് മേടിച്ചതെന്ന്.
അതെ അതെ, കുറച്ച് അതെ മാക്സി കൊടുന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി കൊണ്ടുവന്നിട്ടുണ്ടത്
അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പണാക്കി നോക്കാം. ഇത് വെച്ചാൽ Pathanamthitta യിലെ അവരെ റാണി
റാണി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളവരാണ്. Hasseena Shameera അല്ലേ?
Hasseena ഷമീരാന്ന് അവരാന്ന്.
അതെ, ഐറ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് അവരെ ഇത് അവരുടെ നമ്പറും കാര്യമെല്ലാം നമുക്ക് കൊടുക്കാമായിരിക്കും ആവശ്യമുണ്ടെങ്കിൽ.
ഐറ ഫാഷൻ.
അവർ വാട്സപ്പാണ് അവർ നമ്പർ വീഡിയോ എല്ലാം കൊടുത്തിട്ടുണ്ടായിന്.
അതെ,
അപ്പോൾ അതിൽ വിളിച്ചു പറഞ്ഞാൽ അവർ നമുക്ക് മോഡലും കാര്യമെല്ലാം അയച്ചു തന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് കളറെല്ലാം സെലക്ട് ചെയ്തു. പക്ഷേ ഇങ്ങനെയൊന്നും നമ്മൾ സെലക്ട് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇല്ല, കളർ മാക്സിന്റെ കളറേ സെലക്ട് ചെയ്തിട്ടു. അപ്പോൾ ഈ ഡിസൈനും പിന്നെ അവർ വെച്ച കളറെല്ലാം അവർ തന്നെയാണ്.
ഡിസൈനില എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അതെ, കോട്ടൺ ആണ് ഇത് മാക്സി, നല്ല സുഖമുണ്ട് ഇടാൻ.
അപ്പോൾ കുറേ പേര് അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യമെല്ലാം നമ്മൾ മേടിച്ചെല്ലാം നമുക്ക് പറയാം.
അതെ, നോക്കാം.
നമുക്ക് അതിൽ നിന്ന് അയച്ചിട്ട് നോക്കാം. അതുപോലെ ഷർട്ടും കൊണ്ടുണ്ട് കേട്ടോ കുറച്ച്. അവരിപ്പോൾ ഇപ്രാവശ്യം അവർ പറഞ്ഞ ഷർട്ടും കൂടി അടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഷർട്ടും കൂടി മേടിച്ചിന്, അതും കാണിക്കാം.
അതെ, അപ്പൊ അതെ, അതും കാണാം. വിളിക്കട്ടെ. അപ്പൊ നമുക്ക് ഓരോന്നേ കാണാം. ഇതാ, ഇതൊരു ടൈപ്പ് നല്ല കളറാണല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ എണ്ണം ഇങ്ങനത്തെ കളർ സെലക്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മോഡൽ മാറി കേട്ടോ.
അതെ,
ഇത് വേറെ എന്തെങ്കിലുമായി വര വരയായി.
വേറെ ടൈപ്പായി. ഇതൊരു കളറ്.
ഇതിൻ്റെ തുണി മാത്രമേ അവർ ഇങ്ങനെ നമുക്ക് അയച്ചു തരുന്ന കണ്ടിട്ടുള്ളൂ.
അതെ,
ഇപ്പോൾ മാക്സി ആയിട്ടുള്ളത് അതിൻ്റെ ഡിസൈനിൽ വരുമ്പോൾ
ചുടിദാർ ടൈപ്പ്. ഇതാ കീശയിലുണ്ട് കേട്ടാ. കിച്ചണിൽ പണിയെടുക്കുമ്പോ എന്തെങ്കിലും മിച്ചർ അങ്ങനെ ഉണ്ടെങ്കിൽ കിശയിലിട്ട് തിന്നോണ്ടാക്കല്ലേ.
ഇത് ലേഖേച്ചിന് അടിക്കുന്നുണ്ട് നല്ല ഇതേ കളറ്.
ഇതൊരു വേറെ ടൈപ്പ്, രസമുണ്ട്. ഇതിന്റെ മുൻഭാഗം ഒരു പൂ വെച്ചിന്, പിൻഭാഗം പൂ വെച്ചിട്ടില്ല. അതുകൊണ്ട് കണ്ടുപിടിക്കാം.
ഞാൻ വെച്ച് ഇതാന്ന്
ചേട്ടാ, മുൻഭാഗം പിൻഭാഗം തിരിയായിട്ട്. നേവി ബ്ലൂ കളറിലെ റെഡ്.
നല്ലൊരു ചുരിദാർ പോലെ ഉള്ളല്ലേ.
അതെ, അതാണ്. ഇത് ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പുറത്ത് ടൗണിൽ പോവാല. മാക്സിം തിരിയില്ല, ഒരു പാൻറ്റും ഇട്ട ചുരിദാറായി. അപ്പൊ ഇതൊരു രസമുണ്ടല്ലേ? ബ്ലാക്കും പിങ്കും ഷെയ്ഡായത്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ഡിസൈൻ തന്നെ. ഇപ്രാവശ്യം പക്ഷേ എല്ലാം വേറെ വേറെ കളറല്ലേ നമ്മൾ ഇതാക്കിയത്.
അതെ,
അതുകൊണ്ടാണ് നമുക്കൊന്ന് ബോർഡർ വരെ കഴിഞ്ഞിടയ്ക്കില്ലെല്ലാം ബോർഡറല്ലേ ഉണ്ടായിന് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു.
ആ ബോർഡർ ഇതാ.
അത് ഇപ്രാവശ്യം അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, അല്ലല്ലോ അതേപോലെ തന്നെ. പക്ഷേ ഇത് മാറ്റം വന്നു.
ആ
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിന് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടമായിരുന്നു ഈ പുട്ടാവട്ടെ.
ആ ഇതല്ലേ, ഇതിൽ കുറെ എല്ലാത്തിലും ഓരോരോ ബോർഡർ വേറെ വേറെ കളർ.
കളർ കൊടുത്തിട്ടുണ്ട് അവർ.
അതെ,
പക്ഷെ അങ്ങനെ വന്നിട്ടില്ല. ആ ഇതിൽ മാറ്റം കൊടുത്തേ.
ആ
കഴുത്തിനടുക്ക് വേറെ തന്നെ എടുത്ത് കൊടുത്തിട്ടില്ല.
ഇതാ ഇതില് ഇതുപോലെ ഉണ്ട്. മറ്റേ ഈ കയ്യാണ് എല്ലാ ഓരോരോ മാക്സിലും അറ്റച്ചായി കയ്യും ഓരോന്നിലും എലാസ്റ്റിക് വെച്ചിട്ടു.
രസമുണ്ടാ? ഈ വൈറ്റ് ബോർഡറെല്ലാം വന്നിട്ട് നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇടുന്നില്ല, ഞാൻ ഇട്ട മാക്സി അതുപോലത്തെ മാക്സി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് വയ്യ ഇട്ടിട്ടാകുമ്പോൾ കാണാം.
ഇങ്ങനെയും പിടിച്ചിക്കാൻ കഴിയുന്നില്ല കേട്ടോ, പോയിട്ട് ഇട്ടിട്ട് വന്ന്.
ഒന്ന് ഇട്ടിട്ട് നോക്കി ഞാൻ.
ഇത് നേരിട്ട് ഇത് അന്നേരം പൊളിക്കുമ്പോൾ എടുത്ത പോലെയല്ല, കാണുമ്പോൾ ഇട്ട് തരാൻ ഫുൾ മാറി കേട്ടാ.
മാറിയല്ലേ? അപ്പൊ ഇത് വെച്ചാൽ ഈ ബാക്കിൽ രണ്ട് ഇതുണ്ട് കണ്ട, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പിടിക്കണ്ട, ഇതിങ്ങനെ കെട്ടി കൊടുത്താ മതി.
അതുകൊണ്ട് എങ്ങനെയും കറക്റ്റാക്കാല്ലേ.
രസമുണ്ടല്ലേ?
രസമുണ്ട്. ഇനി ബാക്കിയെല്ലാം ഓരോന്നോരോന്ന് ഇട്ട് വരുമെന്ന് സംശയമുണ്ട്.
ഇല്ല, ഇതാല്ലേ?
ഒന്നും കൂടി ഇടാല്ലേ?
ആ, ഒന്നും കൂടി. അപ്പൊ നമുക്ക് ഷർട്ട് കാണാം. നേവി ബ്ലൂ ഷർട്ട്, എനിക്കിഷ്ടപ്പെട്ട കളർ കേട്ടാ. ഇതെല്ലാം കോട്ടണിന്റെ ഷർട്ടാണ് കേട്ടാ.
എല്ലാവർക്കും കൂടി മേടിച്ചാണ്. എല്ലാം ഓരോ കളർ ഓരോ കളർ അങ്ങനെ ആക്കിയതാണ്.
അതെ അതെ
ബ്ലാക്ക്, വൈറ്റ്, നേവി ബ്ലൂ. നമ്മളെ ഷർട്ട് പിന്നെ ഇങ്ങനെയാണല്ലോ ഉണ്ടാവുക.
അതെ,
നമ്മൾ നിങ്ങളെ പോലെ പരതൊന്നുമില്ലല്ലോ, പോയിട്ട് എടുത്തിട്ട് വരില്ലേ?
ചെക്സ് ഉള്ളതുണ്ട്.
ആ ചെക്സ് ഞാൻ വെറുതെ പറഞ്ഞേ, എല്ലാവരും നമ്മൾ വരുന്നു.
ഇപ്പൊ എന്തായി? ഇപ്പൊ നിങ്ങക്ക് കൊറേ സെലക്ഷൻ വന്നു. പൂക്കളുള്ള നമ്മളെ പോലത്തെ മേക്സിന്റെ ടൈപ്പ് അല്ല ഷർട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടില്ലേ, അതാ ഇപ്പൊ ഇടുന്നത് ഓഫ് കൈയുള്ള ആ ഒരു പൂക്കളുള്ള.
അതെ അതാ പൂക്കൾ ഓരോ ഇപ്പം നല്ല അങ്ങനത്തെ പറയാം.
ആദ്യം വന്ന ആദ്യം ഇറങ്ങിയാലും ഇടുമ്പോൾ അമ്മ പറയണ്ടേ, നിങ്ങൾക്ക് മാക്സിന്റെ ബാക്കി സാധനമുള്ളത് അടിച്ചു തന്നെ ഞാൻ തന്നല്ലേ പൂക്കളുടെ ഷർട്ട് തന്നേരം.
പൂക്കളുണ്ടല്ലേ,
അപ്പൊ ഇത് നല്ല കോട്ടൺ.
കോട്ടൻ്റെ ആണ് ഇതെല്ലാം.
അപ്പോൾ നമ്മൾ ഈ മാക്സിക്ക് കൊടുത്ത വില 379 പിന്നെ ഷർട്ടിന് 699.
699 ആണ്.
അതെ
അവർ രണ്ടാളും കൂടി ഒരുമിച്ച് തുടങ്ങിയാന്ന് പറഞ്ഞ് Hasseena Sameera പറഞ്ഞവർ.
അതെ, Hasseena Shameera.
അപ്പോൾ ഇവരെ വാട്സപ്പ് നമ്പറും കാര്യമെല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുക്കുക. വാട്സപ്പിൽ അയച്ചാൽ അവർ ഇതിൻ്റെ ചിത്രമെല്ലാം അയച്ചു തരും. ഇന്ന കളറിൽ അവർ സെലക്ട് ചെയ്താൽ അതുപോലെ അയച്ചു തരും.
അതെ അതെ, നമുക്ക് വേണ്ടിയ കളർ സെലക്ട് ചെയ്ത് കൊടുത്താൽ അവർ അതുപോലെ അടിച്ചു തരും.
അത് അന്നേരം നമ്മളെ യൂട്യൂബ് വന്ന് കുറേ പേര് ചോദിച്ചിരുന്നു എന്നാ ഇത് സ്ഥലം അഡ്രസ്സ് എന്ന് പറയണമെന്നിട്ട്.
അതെ
അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഇതായിക്കോട്ടെ. അന്നേരം വിചാരിച്ചിരുന്നു കുറേ പേര് ചോദിച്ചുകൊണ്ടുണ്ടായി ഇത് ഇടുന്ന ഇടുന്ന. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വിചാരിച്ചിട്ടാണ് നമ്മളത് പിന്നത്തേക്ക് ഇതാക്കി.
അതെ
അപ്പോൾ ഇന്നൊരു സാധനം വന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ആ നമ്പർ കൊടുത്തു പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇതിനകത്ത് നിങ്ങളെ നമ്പർ കൊടുക്കുന്നുണ്ട്.
അതെ.
ഹായ്.
ഹായ്.
അപ്പോൾ രണ്ടാളും സ്കൂളിൽ നിന്ന് വന്ന്.
അതെ, അപ്പൊ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ല. നാളെ മുതൽ രാവിലെയും വൈകിട്ടും ക്ലാസ്സാണ്. അതുകൊണ്ട് ഇന്ന് സ്കൂള് 3 അല്ലേ തുറന്നേ, ഇപ്പം 5 അല്ലേ ആയില്ലേ. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അപ്പൊ എല്ലാവർക്കും പരിസ്ഥിതി ദിനാശംസകൾ.
അതെ, എല്ലാവരും ഒരു മരം വെക്കുക.
അതെ, ഉച്ചയ്ക്ക് കഴിഞ്ഞെല്ലാം വെച്ച് തുളസി ഉണ്ട് ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
നമ്മൾ കാണിച്ച് രണ്ടാമത്തെ കൊല്ലം വെച്ചിട്ടുണ്ട്.
ആ ആ അതാ.
എല്ലാ ഇപ്പോൾ ഇപ്രാവശ്യം ഇത് വെച്ച് ആ വെച്ച് ബന്ധാരം.
ഇന്ന് വെച്ചിനാ?
അപ്പോൾ പുതിയ വിശേഷം നാളെ വരാം. അതിലെല്ലാവർക്കും.
ബൈ.
ബൈ. ഞാൻ പുത്തരെ.